വേണം എന്നൊരാഗ്രഹമുണ്ട്. കാരണം എനിക്കിവിടെ കൗൺസിലറായിട്ട് പ്രവർത്തിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഓഫീസും സെറ്റപ്പും മീറ്റിങ്ങിനുള്ള സ്ഥലവും ഒക്കെ വേണം എന്നുള്ളത് കൊണ്ട് അതിപ്പോൾ ഇല്ല സൗകര്യം. ഒരു ചെറിയ മുറിയും ബാത്റൂം മുഴുവനും ക്യാബിനറ്റും ഫയലുകളും കൂട്ടിയിട്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടതാണല്ലോ. ഇനി കാണാനായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഇരിക്കാൻ പോലും സ്ഥലമില്ല. അപ്പോൾ ഈ ഒരവസ്ഥയിൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഇനിയും പത്രമാധ്യമങ്ങൾ തന്നെ തീരുമാനിച്ചു പറയും.
മാഡം, ഇതിൽ പ്രശാന്ത് പറയുന്ന പ്രധാനപ്പെട്ട വാദം, താങ്കൾക്ക് ഇത്രയും ഓഫീസ് സ്പേസ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അത് ആവശ്യമുണ്ടെങ്കിൽ താങ്കൾ ചെയ്യേണ്ടിരുന്നത് അത് മേയർ മുഖേന കോർപ്പറേഷൻ സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുക, അതാണ് അതിന്റെ നടപടിക്രമം. അത് പാലിക്കാതെ താങ്കൾ നേരിട്ട് പ്രശാന്തിനോട് ഇവിടുന്ന് മാറി തരണമെന്ന് ആവശ്യപ്പെട്ടത് അത് എന്ത് എന്ത് ന്യായമാണ്? അത് തോന്നിയവാസമാണെന്നാണ് പ്രശാന്ത് അല്പം പറഞ്ഞത്.
അത് പ്രശാന്തിനോട് തന്നെ ചോദിക്കണം. ഞാൻ എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള ഒരാളോട് ആദ്യമായിട്ട് എൻ്റെ നയം എന്ന് പറയുന്ന അഭ്യർത്ഥനയാണ് ആദ്യം. ഒരു സമവായം, ഒരു അഭ്യർത്ഥന, അതിനുശേഷം സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് കത്തെഴുതി കൊടുത്ത് ചെയ്യിക്കണം. അതിന് മുമ്പായിട്ട് നമ്മളൊരു സഹോദര തുല്യനായിട്ട് സൗഹൃദത്തിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ശരിയായിട്ടുള്ള നയം എന്നാണ് എനിക്ക് തോന്നിയിരുന്നത്. അതനുസരിച്ച് ഞാൻ ചെയ്തു.
ഈ കോർപ്പറേഷൻ ഈ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്ന സമയത്ത്
നിയമപരമായിട്ട് തന്നെ ഈ കെട്ടിടം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നീങ്ങാനാണോ തീരുമാനം?
എനിക്കിപ്പോൾ തൽക്കാലം ഞാൻ അദ്ദേഹത്തോടൊന്ന് പരിഗണിക്കണേ എന്ന് അഭ്യർത്ഥിച്ചതേ ഉള്ളൂ. അദ്ദേഹത്തിന് പരിഗണിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും?
ഈ കോർപ്പറേഷൻ കെട്ടിടേ
അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഒഴിയില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും നേരിടും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ പ്രശാന്ത് ഒഴിഞ്ഞില്ലെങ്കിൽ എന്താ ചെയ്യുക?
അത് നമുക്ക് പതുക്കെ നോക്കാം, ആലോചിച്ച് തീരുമാനിക്കാം. ഞാൻ പാർട്ടി നേതൃത്വവുമായിട്ട് തീരുമാനിച്ച് മേയറോട് സംസാരിച്ച ശേഷം പുതിയ മേയറും പുതിയ ആൾക്കാരും എന്താണ് അതിനകത്ത് പരിഹാരം കാണാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാനൊരു സാഹോദര്യ സ്നേഹത്തോടു കൂടി സംസാരിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അത് അദ്ദേഹം ഇങ്ങനെ എതിർത്ത് നിൽക്കുന്നത് കൊണ്ട് അടുത്ത നടപടി എന്താണെന്ന് മേയറുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കാം.
മാഡം, പുള്ളി നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് മേയറായിരുന്നുവെങ്കിൽ എനിക്ക് ആ ഓഫീസ് ഉപയോഗിക്കാമായിരുന്നു, അതുകൊണ്ട് എനിക്കിവിടെ സൗകര്യക്കുറവുണ്ട്, അതുകൊണ്ട് ഇവിടെ ഒന്ന് മാറി തരണമെന്നാണ് എന്നാണ് അല്പസമയം മുമ്പ് എം എൽ എ പറഞ്ഞത്.
ആര് പറഞ്ഞു? അത് അദ്ദേഹം ഒന്ന് പറയട്ടെ, കാണിക്കട്ടെ, കേൾപ്പിക്കട്ടെ.
ഈ
അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കയ്യിൽ അതിന്റെ ഓഡിയോ റെക്കോർഡുണ്ട്.
അതുകൊണ്ട് അത് മുഴുവൻ മുഴുവൻ ഓഡിയോ റെക്കോർഡിങ് നിങ്ങൾ കേൾക്കുമെന്നാണ് ഞാൻ പറയുന്നത്.
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കോർപ്പറേഷൻ കെട്ടിടം വാടകയ്ക്ക് കൊടുത്താന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഒരു കോർപ്പറേഷൻ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്ന സമയത്ത് കഴിഞ്ഞ കൗൺസിൽ തീരുമാനിച്ചിട്ടാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ആ കൗൺസിൽ തീരുമാനിച്ച കെട്ടിടം അത് ഒഴിയണമെങ്കിൽ നഗരസഭാ സെക്രട്ടറി അല്ലേ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടത്?
ആയിരിക്കാം, എനിക്കത് പരിശോധിക്കണം. അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടോ എന്നുള്ള ഫയൽ നോക്കിയാലല്ലേ അറിയാൻ പറ്റൂ. മേയറുടെ ഓഫീസിൽ നിന്ന് ആ ഫയൽ എടുപ്പിച്ച് ആ ഫയൽ നോക്കിയാൽ അങ്ങനെ ഒരു തീരുമാനമുണ്ടോ, കരാറുണ്ടോ, അതിൻ്റെ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാടകയ്ക്ക് കൊടുത്തതെന്ന് അറിയണ്ടേ?
അങ്ങനെ കരാറുണ്ടെങ്കിൽ അത് പറയേണ്ടത് നഗരസഭാ സെക്രട്ടറി ആണല്ലോ.
മാത്രമല്ല, പ്രശാന്ത് പറയുന്നത്
നിങ്ങൾ Prashant പറയുന്നതിനോട് എനിക്ക് മറുപടി,
M L A M L അല്ല M M L M L എക്ക് മുകളിലല്ല വാർഡ് കൗൺസിലർ, എം എൽ എക്ക് മുകളിലല്ല വാർഡ് കൗൺസിലർ, എം എൽ എക്കാണ് കൂടുതൽ സ്പേസ് വേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്ന ന്യായം.
എം എൽ എക്ക് ഒരുപാട് എം എൽ എ ക്വാർട്ടേഴ്സ് തൊട്ടടുത്താണ്. അദ്ദേഹത്തിന് വിചാരിച്ചാൽ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ എവിടെയും സ്ഥലം കിട്ടും. കൗൺസിലർക്ക് അങ്ങനെയല്ല, കൗൺസിലർക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന സ്പേസിലേ ഇരിക്കാൻ പറ്റുള്ളൂ. അത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എം എൽ എക്ക് എവിടെ വേണമെങ്കിലും ഏരിയ കിട്ടും. എം എൽ എ ക്വാർട്ടേഴ്സ് തൊട്ടടുത്തുണ്ട്. ഈ കൗൺസിലറിന്റെ